Vaniyambalam അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കൂട്ടത്തല്ല്. ഫൈനൽ മത്സരത്തിനു ശേഷം കാണികൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്.
അക്ബർ വാപ്പിനുവിന് നമ്മുടെ പ്രിയപ്പെട്ട ട്രഷറർ ബഷീർ മുഹമ്മദ് ബഷീർ ചെറിയാൻ ട്രോഫി നൽകുന്നതാണ്. അല്ല, അല്ല.
ജീവകാരുണ്യധന ശേഖരണാർത്ഥം വാണിയമ്പലം ആസാദ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സമാപന ദിവസമായിരുന്നു സംഘർഷം. ബേസ് പെരുമ്പാവൂരും യുണൈറ്റഡ് FC നെല്ലിക്കുത്തും തമ്മിലായിരുന്നു ഫൈനൽ. വാശിയേറിയ മത്സരത്തിൽ യുണൈറ്റഡ് FC base പെരുമ്പാവൂരിനെ 3-1-ന് പരാജയപ്പെടുത്തി. തുടർന്ന് ട്രോഫി വിതരണം ചെയ്തതിനു ശേഷമാണ് പ്രദേശവാസികളും നെല്ലിക്കുത്തിൽ നിന്നെത്തിയ കാണികളും തമ്മിൽ ഏറ്റുമുട്ടിയത്. തുടർന്ന് സംഘാടകരും പോലീസും ഏറെ പണിപ്പെട്ടാണ് കാണികളെ നിയന്ത്രിച്ചത്.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppies.
The way we love, the way we care.